kuzhalnadan M L എയെ പൂട്ടാൻ തന്നെയാണ് സർക്കാരിൻ്റെ തീരുമാനം. കാരണം ചില്ലറയല്ലല്ലോ, മുഖ്യമന്ത്രിയുടെ മകൾ നടത്തിയ എല്ലാ തട്ടിപ്പുകളും പുറത്തു കൊണ്ടുവന്നത് മാത്യു കുഴൽനാടനാണ്. ചിന്നക്കനാൽ പുറമ്പോക്ക് ഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പോഴിതാ mathew kuzhalnadan M L എക്കെതിരെ റവന്യൂ വകുപ്പ് കേസെടുത്തിരിക്കുന്നു. ആധാരത്തിലുള്ളതിനേക്കാൾ അമ്പത് സെന്റ് സർക്കാർ ഭൂമി കൈവശപ്പെടുത്തിയെന്നും അതുകൊണ്ട് തന്നെ ഭൂസംരക്ഷണ നിയമപ്രകാരം കേസെടുക്കുന്നു എന്നുമാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പ്. ഹിയറിങ്ങിന് ഹാജരാകണമെന്ന് ചൂണ്ടിക്കാട്ടി കുഴൽനാടന് നോട്ടീസ് നൽകിയിട്ടുണ്ടെങ്കിലും അതിനിടയിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ചിന്നക്കനാലിലെ റിസോർട്ടുമായി ബന്ധപ്പെട്ട് അമ്പത് സെന്റോളം സർക്കാരിൻ്റെ ഭൂമി മാത്യു കുഴൽനാടൻ കൈവശപ്പെടുത്തിയിട്ടുണ്ട് എന്ന് വിജിലൻസിന്റെ വിഭാഗം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ ഈ കണ്ടെത്തൽ ശരിവെച്ച് ഉടുമ്പൻചോല ലാൻഡ് റവന്യൂ തഹസിൽദാർ ഇടുക്കി ജില്ലാ കലക്ടർക്ക് റിപ്പോർട്ടും നൽകി. മാത്യു കുഴൽനാടൻ ചിന്നക്കനാലിൽ സർക്കാർ ഭൂമി കയ്യേറിയെന്നും തുടർ നടപടി ആവശ്യപ്പെട്ടുമാണ് റിപ്പോർട്ട് നൽകിയത്. മൂന്ന് ആധാരങ്ങളിലായി ഒരേക്കർ ഇരുപത്തിയൊന്ന് സെന്റ് സ്ഥലം വാങ്ങിയെന്നായിരുന്നു കുഴൽനാടന്റെ മൊഴി. എന്നാൽ വില്ലേജ് സർവേയിൽ സ്ഥലം അളന്ന ഘട്ടത്തിൽ പട്ടയത്തിലുള്ളതിനേക്കാൾ സർക്കാർ വക അമ്പത് സെന്റ് അധിക ഭൂമി കുഴൽനാടന്റെ പക്കലുള്ളതായാണ് കണ്ടെത്തിയിരിക്കുന്നത്. ചിന്നക്കനാലിലെ മാത്യു കുഴൽനാടന്റെ റിസോർട്ടുമായി ബന്ധപ്പെട്ട് നികുതി വെട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്ന മറ്റൊരു പരാതിയിൽ വിജിലൻസ് അന്വേഷണം നടന്നു വരുന്നതിനിടെയാണ് ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് തുടർ നടപടി ലാൻഡ് റവന്യൂ തഹസിൽദാർ ആവശ്യപ്പെട്ടത്. തഹസിൽദാർ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്യു കുഴൽനാടന്റെ ചിന്നക്കനാലിലെ റിസോർട്ട് ഭൂമിയിലെ സർക്കാർ പുറമ്പോക്ക് ഭൂമി ഏറ്റെടുക്കാൻ ജില്ലാ കലക്ടർ അനുമതിയും നൽകി. പ്രാഥമിക നടപടിയുമായി ബന്ധപ്പെട്ട അതിന്റെ ഭാഗമായി തന്നെയാണ് സർവേ പ്രകാരം വില്ലേജ് ഓഫീസറോട് റിപ്പോർട്ട് വാങ്ങുന്നത്. ഇതിനുശേഷമാകും കയ്യേറ്റമുണ്ടെങ്കിൽ ഒഴിപ്പിക്കൽ നടപടി ആരംഭിക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് മാത്യു കുഴൽനാടനും കുറച്ച് സുഹൃത്തുക്കളും ചേർന്ന് ചിന്നക്കനാലിൽ റിസോർട്ട് വാങ്ങിയത്. ഈ ഇടപാടിൽ നികുതി വെട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നാരോപിച്ച് സി പി എമ്മിൻ്റെ എറണാകുളം ജില്ലാ കമ്മിറ്റി ഇന്ന് രംഗത്തെത്തിയതാണ്. നാലായിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു കെട്ടിടവും എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വീതമുള്ള രണ്ട് കെട്ടിടങ്ങളുമാണ് മാത്യുവിൻ്റെ സുഹൃത്തുക്കളുടെയും ഉടമസ്ഥതയിൽ ഉള്ളത്. അതിന് കപ്പിത്താൻ എന്ന് പേരിട്ടിരിക്കുന്നു. ആ കപ്പിത്താൻ എന്ന് പേരിട്ടിരിക്കുന്ന റിസോർട്ടിലെ വലിയ കെട്ടിടം റിസോർട്ട് ആവശ്യങ്ങൾക്കും ചെറിയ കെട്ടിടം പാർപ്പിട ആവശ്യങ്ങൾക്കും നിർമ്മിച്ചു എന്നായിരുന്നു രേഖകൾ. ഇതിൽ ഗാർഹികാവശ്യത്തിന് അനുമതി വാങ്ങി നിർമ്മിച്ച കെട്ടിടങ്ങൾ റിസോർട്ട് ആവശ്യത്തിന് ഉപയോഗിച്ചു എന്ന ഗുരുതരമായ കുറ്റമാണ് കുഴൽനാടനെതിരെ സി പി എം ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. തുടർന്ന് റിസോർട്ടിന്റെ ലൈസൻസ് പുതുക്കി നൽകാത്ത സാഹചര്യമുണ്ടായതും നമ്മൾ കണ്ടതാണ്. പക്ഷേ രേഖകളെല്ലാം കീറുകൃത്യമാക്കി കൊടുക്കുമ്പോൾ ലൈസൻസ് പുതുക്കി നൽകേണ്ടി വന്നു സർക്കാരിന്.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ കുഴൽനാടൻ ഉൾപ്പെടുന്ന കമ്പനിയിൽ നിന്നും സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി കൊടുക്കാനുള്ളത് കൊടുക്കുകയും പിടിക്കാനുള്ളത് പിടിക്കുകയും ചെയ്യുന്ന ജോലിയാണ് സർക്കാർ നടത്തേണ്ടത്. എല്ലാം വളരെ നിയമപരമായി നടത്താറുള്ള മാത്യു കുഴൽനാടനും ഒരുപക്ഷെ ശ്രദ്ധക്കുറവ് മൂലം തെറ്റുകൾ പറ്റിയിരിക്കാം. അതിനെ ന്യായീകരിക്കുന്നില്ല ആരും. അത് മനുഷ്യ സഹജമാണ്. അതിനെ തിരുത്താനും അതിൽ നിന്നും ഒളിച്ചോടാതെ നിൽക്കാനും കഴിയുന്നതാണ് ഒരാളെ സംബന്ധിച്ചിടത്തോളം വേണ്ട മാന്യത. എന്നാൽ കുഴൽനാടനോടുള്ളത് പ്രതികാരം എന്നുള്ളത് കൊണ്ട് അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതും സി പി എം നോക്കുകയാണ്.